എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ടൊരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്ത കുറേ പേരുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം വെച്ച് നോക്കിയാൽ വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവർ കഴിക്കും. അപ്പോൾ നമുക്ക് അതിനായിട്ട് അധികം മൂപ്പില്ലാത്ത ചെറിയ വെണ്ടയ്ക്കകൾ എടുത്ത് അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് രണ്ടായി കട്ട് ചെയ്ത് എടുക്കാം. അങ്ങനെ എല്ലാ വെണ്ടയ്ക്കയും കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഒരു തക്കാളി, രണ്ട് മീഡിയം സൈസ് സവാള, രണ്ട് പച്ചമുളക്, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതൊക്കെ നമുക്ക് ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിൽ വേണ്ടതാണ് നാളികേരം. അത് ഒരു മുറി നാളികേരം ചിരകി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സവാള പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് അല്പം ഉപ്പ് കൂടി ചേർക്കാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ഒന്ന് കളറൊന്ന് ചേഞ്ച് ചെയ്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർക്കാം. പച്ചമുളകും രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരുന്ന സമയത്ത്, ഒരു ബ്രൗൺ നിറമായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ അല്പം മഞ്ഞൾപ്പൊടി, അതിന് ശേഷം എരിവിനാവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ ചേർത്തിരിക്കുന്ന ഒന്നര കപ്പ് വെള്ളമാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. നമ്മൾ സവാളയിലും വെണ്ടയ്ക്കയിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ചേർക്കാം. അതിന് ശേഷം അടച്ച് വെച്ച് തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടി ചേർത്ത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന വരെ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം തീ ഓഫ് ചെയ്ത് നമുക്കിത് സെർവ് ചെയ്യാം.